വെച്ചാല് നമ്മുടെ വീട്ടിലത്തെ ഒരാളല്ലേ.
ക്യാരക്ടർ.
അയ്യോ, ഇതുപോലെ ഒരു പാവം വേറെ ഇല്ല, നിഷ്കളങ്ക.
ഒരു കമന്റ് കണ്ടിരുന്നോ? 10 പൈസ കുറവുണ്ട്.
പറയടി.
അവള് പൊതുവെ
ഓ പറ.
ആ, അത് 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 കറക്റ്റ് അല്ലേ?
എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് ഓള്. ഒരു മാറ്റവും
ഞങ്ങൾ പൊതുവെ ആ 10 പൈസ ഇപ്പൊ ഇല്ലാത്തത് കാരണം ഞങ്ങൾ ആ ചിലതിലെടുക്കുന്നില്ല.
10 വയസ്സ് ചിലപ്പോ നമ്മള് 50 വയസ്സൊക്കെ കുറച്ചിട്ടൊക്കെ കൊണ്ടുവരും.
ഓളെ പൊതുവെയുള്ള ക്യാരക്ടർ തന്നെയാ ഓള് സംസാരിക്കുന്നത്.
ഇപ്പോൾ കിട്ടിയ വാർത്ത, 10 പൈസ കുറവുണ്ടെന്ന് 500 രൂപ കുറവുള്ള ഒരാൾ പറഞ്ഞിട്ട് പോയിരിക്കുന്നു.
അയ്യോ, വിട്ടെടുക്കൂല. അതൊക്കെ കണ്ടാ, സ്നേഹം കണ്ടാ.
ഹരി റെഡി.
നീ പറയടാ.
നിന്റെ തുല്യതായിട്ടൊന്നും കിട്ടുന്നില്ല ഞങ്ങൾക്ക്.
എടി, നീ പറ.
അത് കിട്ടൂല.
ആ, നേരത്തെ പറഞ്ഞു പോലെ എന്താ പറയാ?
പറ ജഗ്ഗു, പറ.
അല്ല, സന്ധ്യ ഒരു ദിവസം പുറത്തു പോകുമ്പോ എല്ലായിടത്തും ഇങ്ങനെ 500 നോട്ട് കാണിക്കണ്ടായിരുന്നു. എന്താന്ന് ചോദിച്ചപ്പോ ചില്ലറക്കാരി അല്ല.
ഞാൻ പറഞ്ഞു, ഞാൻ പണ്ടെങ്ങനെയാണോ അതേപോലെ തന്നെ. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരുപാട് ഇനോഗ്രേഷനൊക്കെ നിങ്ങൾ പിടിച്ചതല്ലേ? അവരിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം എന്നിൽ എന്താ കണ്ടത്?
സാധാരണ അല്ല അത്.
ഒരു സാധാരണ ഒരാൾ പോകുന്ന രീതിയിൽ ഞാൻ പോകും. കണ്ടിട്ടുണ്ടാവില്ല എന്നെ. നോർമൽ എങ്ങനെയാ അത് പൈസ 10 പൈസ കുറഞ്ഞത് കൊണ്ടല്ല, ഞാൻ അങ്ങനെയാണ്, എനിക്കങ്ങനെയാണ് ഇഷ്ടം.
ഞാനും
ഞാനത് കഴിഞ്ഞ പ്രാവശ്യം പറയണമെന്ന് വിചാരിച്ചിരുന്നു. ഒന്ന് പാർലറിൽ പോയിട്ട് മുടി സെറ്റ് ചെയ്തൂടെ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു.
ചെയ്യില്ല
ഒന്ന് രണ്ട് കാര്യമുണ്ട്.
ഇങ്ങനെ.
ഒന്ന്, ഞങ്ങളിപ്പോ അങ്ങനെ ഒരു സെലിബ്രിറ്റിയാണ്, മനീഷ് മൽഹോത്ര മാത്രമേ ഇടുള്ളൂ, ലാക്മെയുടെ പാർലറിൽ പോവാതെ ഞങ്ങൾ പുറത്തിറങ്ങില്ല എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സാധാരണക്കാരിൽ നിന്ന് വളരെ ദൂരെ പോയി. ഞങ്ങൾ സാധാരണക്കാരുമായിട്ട് ചേർന്ന് നിന്ന് അവിടെ നിന്ന് വളർന്നു വന്ന ഞങ്ങൾ രണ്ടുപേരും എല്ലാവർക്കും അതുപോലെ ആവാൻ സാധിക്കും എന്ന് പറയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ശരിക്ക് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കുഞ്ഞുമോള് ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് പോലെ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വർക്ക് കിട്ടും, ആൾക്കാർ വർക്ക് ചെയ്യും. ഇപ്പൊ ഇന്ന് കുറേ ദൂരെ നിന്ന് ഞങ്ങളെ കാണാൻ വേണ്ടി, ഞങ്ങൾ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് കാണാൻ വേണ്ടി വന്നു, കണ്ടു, ഫോട്ടോ എടുത്തു, പോയി. അപ്പൊ അങ്ങനെ പോകുന്ന ആൾക്കാരോട് എനിക്ക് പറയാൻ ഒറ്റൊരു കാര്യമുള്ളൂ, ഞങ്ങൾ എന്നും ഈ സാധാരണ മനുഷ്യർ തന്നെയാണ്. ഞങ്ങൾക്ക് കിട്ടുന്ന വർക്ക് ഞങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തുണ്ടാക്കുന്നതാണ്. അല്ലാതെ ഈ പറയുന്നത് പോലെ സ്പെഷ്യൽ ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ പരിചയക്കാരോ കൊണ്ടോ അല്ലെങ്കിൽ പൈസ കൊടുത്തോണ്ടോ അങ്ങനെയൊന്നും അല്ല ലൈഫ്. ശരിക്കും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആർക്കായാലും വർക്ക് കിട്ടും. അത് കുറച്ച് ഡിലേ ഉണ്ടാവുമായിരിക്കാം. ഞാനൊക്കെ ഇപ്പൊ കണ്ടില്ലേ, നല്ല ഡിലേ ആയില്ലേ? അങ്ങനെ ഡിലേ ഉണ്ടായി എന്ന് വരാം. പക്ഷെ ഡിലേയിലൊന്നും കാര്യമില്ല. എഫേർട്സ് എടുക്കുന്ന ഒരാളുടെ എഫേർട്സ് തീർച്ചയായിട്ടും ഫലം കാണും എന്ന് പറയാൻ. അതുകൊണ്ട് കുഞ്ഞുമോൾ അങ്ങനെ ഒരിക്കലും ഏതൊരു ഫംഗ്ഷന് പോകുമ്പോഴും ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ 10 മിനിറ്റിൽ ഞങ്ങൾ റെഡിയാവും, ഞങ്ങൾ വരും.
ഞാൻ ലൈറ്റായിട്ട് മേക്കപ്പ് ഞാൻ തന്നെ ചെയ്യും, ഞാൻ തന്നെ മേക്കപ്പ് ചെയ്യും.
ഞാൻ അതും ചെയ്യില്ല മേക്കപ്പ്.
ഏട്ടൻ ചെയ്യില്ല.
ആ, അത്
ഇന്നിപ്പം ഇതെൻ്റെ ഫ്രണ്ട്, ഇത് ഫ്രണ്ട് കേട്ടാ, ഇവള് ബ്യൂട്ടി പാർലർ നടത്തുന്നതാണ്, ബ്യൂട്ടീഷ്യനാണ്. അപ്പൊ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു മുടിയൊക്കെ ഒന്ന് ക്രിമ്പ് ചെയ്യുക. ഞാൻ പറഞ്ഞു, വേണ്ട, എന്തിന്, ഞാൻ ഇങ്ങനെയാണ്, എനിക്കത് മതി.
അത് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം, മീഡിയനെ കൂടെ കൊണ്ട് നടക്കുന്നുണ്ടോന്നാ. ഞങ്ങൾക്കാണല്ലോ നിങ്ങളെ കൊണ്ട് ആവശ്യം.
അല്ല, അത് ഞങ്ങളല്ല പറയണ്ടേ. ക്യാമറ തിരിച്ചു വെച്ച് നിങ്ങൾ പറഞ്ഞേ.
അതാണ് അതാണ് ഞാനും പറയുന്നത്.
ആ, ഞാൻ വേണേ പിടിക്കാം.
അതാണ്.